നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തഥോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഇരുപത്തിരണ്ടാമത്തെ അധ്യായം. പൃഥു മഹാരാജാവ് നാല് കുമാരന്മാരുമായി സന്ധിക്കുന്നു. ശ്ലോകം ഒൻപത് മുതൽ പതിമൂന്ന് വരെ വായിക്കാം. നൈവ ലക്ഷയത്തെ ലോകോ ലോകാൻ പര്യടതോപിയാൻ യഥാ സർവദൃശം സർവ ആത്മാനം യേസ്യ ഹേതവഃ. അധനാ അപി തേ ധന്യാഃ സാധവോ ഗൃഹമേധിനഃ യദ്ഗൃഹാ യദ്ഗൃഹാനി അർഹവര്യാംബു തൃണഭൂമീശ്വരാപരാഃ. വ്യാളാലയദ്രുമാ വൈതേ അരിക്താഖില സമ്പദഃ യദ്ഗൃഹാ തീർത്ഥപാദീയ പാദതീർത്ഥാ വിവർജിതാഃ. സ്വാഗതം വോദ്വിജശ്രേഷ്ഠ യദ്വ്രതാനി മുമുക്ഷവഃ ചരന്തി ശ്രദ്ധയാ ധീരാ ബാലാ ഏവ ബൃഹന്തി ച.
കച്ചിന്ന കുശലം നാഥ ഇന്ദ്രിയാർത്ഥാർത്ഥവേദിനാം വ്യസനാവാപ ഏതസ്മിൻ പതിതാനാം സ്വധർമ്മഭിഃ. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി. hare krishna.
ബിജു പ്രഭുജി വായിച്ചോ.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല്, അധ്യായം ഇരുപത്തിരണ്ട്. പൃഥു മഹാരാജാവ് നാല് കുമാരന്മാരുമായി സന്ധിക്കുന്നു. ശ്ലോകം ഒമ്പത്. നൈവ ലക്ഷയതേ ലോകോ ലോകാൻ പര്യടതോപി യാൻ യഥാ സർവദൃശ്യം സർവ ആത്മാനം ഏസ ഹേതവഃ. വിവർത്തനം. പൃഥു മഹാരാജാവ് തുടർന്നു, നിങ്ങൾ എല്ലാ ഗ്രഹങ്ങളിലും സഞ്ചരിക്കുന്നുണ്ടെങ്കിലും ജനങ്ങൾ നിങ്ങളെ ജനങ്ങൾക്ക് നിങ്ങളെ അറിയില്ല. അവർക്ക് എല്ലാവരുടെയും ഹൃദയത്തിൽ എല്ലാത്തിനും സാക്ഷിയായിരിക്കുന്ന പരമാത്മാവിനെ അറിയില്ലാത്തതുപോലെ ബ്രഹ്മദേവനും മഹാദേവനും പോലും പരമാത്മാവിനെ മനസ്സിലാക്കാൻ കഴിയില്ല. ശ്ലോകം പത്ത്. അധനാ അപി തേ ധന്യഃ സാധവോ ഗൃഹമേദിന യദ്ഗൃഹാഹിർവരാ യദ്ഗൃഹാഹിർഹവരാംബു തണ ഭൂമീശ്വരാവശരാ. അധികം ധനികനല്ലാത്തവനും കുടുംബജീവിതത്തോട് ആസക്തിയുള്ളവനുമായ ഒരു വ്യക്തി വിശുദ്ധരായ വ്യക്തികൾ അവന്റെ ഗൃഹം സന്ദർശിക്കുമ്പോൾ വളരെ മഹത്വമുള്ളവനായി തീരുന്നു. ജലവും ഇരിപ്പിടങ്ങളും സ്വീകരിക്കുന്നതിനുള്ള അനുസാരികളുമായി ഉന്നതമായ സന്ദർശകരുടെ സേവനത്തിൽ വ്യാപൃതരാകുന്ന ഗൃഹ ഗൃഹനാഥനും അയാളുടെ ദാസന്മാരും മഹത്വമുള്ളവരായി തീരുന്നു. ആ ഗൃഹം തന്നെ മഹത്വമുള്ളതായി മാറുന്നു. വ്യാളാലയ ധ്രുവാ വൈത്തേ പെരി വൈത്തേ പരിക്താഖില സമ്പദ യദ്ഗൃഹാ സതീർത്ഥപാദിയ പാദതീർത്ഥ വിവർജിതഃ. നേരെ മറിച്ച് ഒരു ഗൃഹസ്ഥന്റെ ഭവനം സർവ ഐശ്വര്യങ്ങളും സകല ഭൗതിക അഭിവൃദ്ധികളും നിറഞ്ഞതാണെങ്കിലും അവിടേക്ക് ഭഗവത് ഭക്തന്മാർക്ക് പ്രവേശനം അനുവദിക്കപ്പെടുന്നില്ലെങ്കിൽ, അവിടെ അവരുടെ പാദങ്ങൾ കഴുകാനുള്ള ജലമില്ലെങ്കിൽ ആ ഭവനം വിഷസർപ്പങ്ങൾ വസിക്കുന്ന ഒരു വൃക്ഷമായി പരിഗണിക്ക പരിഗണിക്കപ്പെടും. സ്വാഗതം വോ ദ്വിജശ്രേഷ്ഠ യദ്രതാനി മുരുക്ഷഭി പരന്തി ശ്രദ്ധയാ ധീര ബാലാ ഏവ ബൃഹന്തി ച. പൃഥു മഹാരാജാവ് ബ്രാഹ്മണശ്രേഷ്ഠരെ എന്ന ബ്രാഹ്മണശ്രേഷ്ഠരെ എന്ന അഭിസംബോധനയോടെ നാല് കുമാരന്മാരെയും സ്വാഗതം ചെയ്തു. അവൻ പറഞ്ഞു, നിങ്ങൾ ജനനം മുതലേ ബ്രഹ്മചര്യ പ്രതിജ്ഞ അനുഷ്ഠിക്കുന്നു, മോക്ഷത്തിന്റെ പാതയിലുമാണ്. എന്നിട്ടും ചെറിയ കുട്ടികളെ പോലെ പെരുമാറുന്നു.
കച്ചിന്ന കുശലം നാഥ ഇന്ദ്രിയാർത്ഥ വേദിനാം വ്യാസനാവ ഏതസ്മിൻ പതിതാനാം സ്വകർമ്മഭിഃ. പൃഥു മഹാരാജാവ് കഴിഞ്ഞകാല കർമ്മങ്ങളാൽ അപകടകരമായ ഈ ഭൗതിക അസ്തിത്വത്തിൽ ബന്ധിതരായിട്ടുള്ള വ്യക്തികളെക്കുറിച്ച് മുനിമാരോട് ആരാ ആരാഞ്ഞു. ഇന്ദ്രിയ ചാരിതാർത്ഥ്യം മാത്രം ലക്ഷ്യമാക്കിയവർ ഏതെങ്കിലും വിധത്തിലുള്ള സൗഭാഗ്യത്താൽ അനുഗ്രഹിക്കപ്പെടുമോ? hare krishna hare krishna Prabhuji.
Hare Krishna. Thank you Biju Prabhuji. Hare Krishna. അപ്പോൾ പൃഥു മഹാരാജാവിന്റെ യജ്ഞവേദിയിൽ സൂര്യ തേജസ്സോടുകൂടി നാല് രൂപങ്ങൾ സനകാദി മഹർഷിമാർ പ്രത്യക്ഷരായി. പൃഥു മഹാരാജാവ് ഉടൻ തന്നെ എഴുന്നേറ്റ് അവരെ വളരെ ബഹുമാനപൂർവ്വം സ്വീകരിച്ചു. അവർക്ക് ആവശ്യമായിട്ടുള്ള ഇരിപ്പിടങ്ങൾ നൽകി. അവരുടെ പാദം കഴുകി. ആ പാദ കഴുകിയ ജലം തന്റെ ശിരസിൽ തളിച്ചു, എല്ലാവരുടെയും ശിരസിൽ തളിച്ചു. അതിനുശേഷം അവരെ പൂർണ്ണമായിട്ട് നമസ്കരിച്ചു. ശിരസ് നിലത്ത് തൊട്ടുകൊണ്ട് അവരെ നമസ്കരിച്ചു. അവരോട് വളരെ മര്യാദാപൂർവം സംസാരിക്കാൻ ആരംഭിച്ചു എന്നാണ് കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചത്. പൃഥു മഹാരാജാവ് പറഞ്ഞു, എനിക്ക് വലിയ ഭാഗ്യമാണ്, എൻ്റെ വലിയ സൗഭാഗ്യമാണ് ഭവാന്മാരെ ദർശിക്കാൻ സാധിച്ചത്. കാരണം സനത്കുമാരന്മാരെ ദർശിക്കുന്നത് വളരെ ദുർലഭതരമാണ് എന്ന് പറയും. ദുർദർശാനാം ച യോഗി. കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ച ഏഴാമത്തെ ശ്ലോകത്തിൽ പൃഥു മഹാരാജാവ് പറയുന്നതാണ്, വലിയ ഉന്നതരായിട്ടുള്ള യോഗിമാർക്ക് പോലും ഭവാന്മാരെ, സനത്കുമാരന്മാരെ ദർശിക്കാൻ സാധിക്കുകയില്ല. സുദുർ സുദുർലഭതരം ദുർദർശാന, ദുർദർശമാണ് കുമാരന്മാരുടെ ഈ ദർശനം എന്നാണ് പറയുന്നത്. അതിനുവേണ്ടി ഞാൻ എന്ത് പുണ്യമാണ് ചെയ്തിട്ടുള്ളത്, എന്ത് മംഗളമാണ് ഞാൻ ചെയ്തിട്ടുള്ളത് എന്നാണ് പൃഥു മഹാരാജാവ് വിനയപൂർവം ചോദിച്ചത്. അതിനുശേഷം ആ അങ്ങനെയുള്ള ദർശനം പൃഥു കുമാരന്മാരെ പോലെയുള്ള ഭഗവാന്റെ ശുദ്ധഭക്തന്മാരുടെ ദർശനം ലഭിക്കുകയും അവർക്ക് എന്തെങ്കിലും സേവനം ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ മഹാദേവനും ഭഗവാൻ വിഷ്ണു സംപ്രീതരാകും, അവരുടെ എല്ലാവിധ അനുഗ്രഹം ലഭിക്കും എന്നും പൃഥു മഹാരാജാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒമ്പതാമത്തെ ശ്ലോകത്തിൽ പൃഥു മഹാരാജാവ് പറയുന്നത്, എന്നാൽ എല്ലാവർക്കും സനകാദി മഹർഷിമാരെ എളുപ്പത്തിൽ കാണാൻ സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്.
സനത്കുമാരന്മാരും എല്ലാ ലോകങ്ങളിലും ചുറ്റി സഞ്ചരിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. നൈവ ലക്ഷയതേ ലോകോ ലോകാൻ പര്യടതോപിയാൻ. ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്നവരാണ് സനകാദി മഹർഷിമാർ. എന്തിനു വേണ്ടിയിട്ടാണ്? എല്ലാവരുടെയും പാപങ്ങൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടി, അവരുടെ കരുണ കാരുണ്യം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് സനകാദി മഹർഷിമാർ, സനത്കുമാരന്മാർ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്നത്. അവരൊരു ലോകത്തിലല്ല, ലോകാൻ എന്നാണ് പറയുന്നത്. ലോകാൻ പര്യടതോ വിദ്യാൻ. ലോകാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ലോകങ്ങളിലും, ബഹുവചനമാണ്, എല്ലാ ലോകങ്ങളിലും, ഭൂമിയിൽ മാത്രമല്ല, ഈരേഴ് പതിനാല് ലോകങ്ങളിലും അവർ ചുറ്റി സഞ്ചരിക്കുന്നവരാണ്. പര്യടതോ പിയാൻ, നാരദ മഹർഷിയെ പോലെ. നാരദ മഹർഷിയുടെയും ജ്യേഷ്ഠന്മാരാണ് സനകാദി മഹർഷിമാർ. മഹാദേവന്റെയും ജ്യേഷ്ഠന്മാരാണ് സനകാദി മഹർഷിമാർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭവാഗ്രജ, ഭവന്റെയും മഹാദേവന്റെയും അഗ്രജന്മാരാണ് ജ്യേഷ്ഠന്മാരായിട്ടുള്ള സനകാദി മഹർഷിമാർ. ലോകങ്ങൾ മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്നുണ്ടെങ്കിലും എല്ലാവർക്കും അവരെ കാണാൻ സാധിക്കുന്നില്ല എന്നാണ് പൃഥു മഹാരാജാവ് പറയുന്നത്. നൈവ ലക്ഷയതേ ലോകവും, എല്ലാവർക്കും സനകാദി മഹർഷിമാരെ മനസ്സിലാക്കാൻ, അവരെ കുറിച്ച് കേൾക്കാനോ അവരെ കുറിച്ച് അറിയാനോ സാധിക്കുന്നില്ല. ആർക്കാ ആരോടാണോ സനകാദി മഹർഷിമാർക്ക് പ്രത്യേകം കാരുണ്യമുള്ളത് അവർക്ക് മാത്രമേ അവരെ കാണാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയും. അതിനൊരു ഉദാഹരണം പൃഥു മഹാരാജാവ് ഒമ്പതാമത്തെ ശ്ലോകത്തിൽ തന്നെ പറയുന്നുണ്ട്. യഥാ സർവദൃശം സർവ ആത്മാനം യസ്യ ഹേതവഃ. ഏതുപോലെ എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മാവ് ഇരിക്കുന്നുണ്ട്. സർവ ആത്മാനം, സർവ ആത്മാനം എല്ലാവരുടെയും ഹൃദയത്തിൽ എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവ് ഇരിക്കുന്നുണ്ട്. സർവദൃശം, യഥാ സർവദൃശം, സർവദൃശം എന്ന് പറയുന്നത് ആരെയാണ്? പരമാത്മാവിനെയാണ്. സർവദൃശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കാണാൻ സാധിക്കുന്നത്. പരമാത്മാവിനെല്ലാം കാണാം. പരമാത്മാവിൽ നിന്ന് നമുക്കൊന്നും മറച്ചു വെക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് പരമാത്മാവിനെ സർവദൃശം എന്ന് പറയുന്നത്, എല്ലാം കാണാൻ സാധിക്കുന്നത്. സർവത പാണിപാദം സർവതോ അക്ഷിശിരോമുഖം എന്ന് ഭഗവത്ഗീതയിൽ പരമാത്മാവിനെ കുറിച്ച് പറയുന്നത്. സർവതോ അക്ഷി, എല്ലാ സ്ഥലത്തും പരമാത്മാവിന് എന്തുണ്ട്? കണ്ണുകളുണ്ട്. അതുകൊണ്ട് പരമാത്മാവിനെ എല്ലാം കാണാം. അതുകൊണ്ട് ഇവിടെ പരമാത്മാവിനെ സർവദൃശ്യം എന്ന് പറഞ്ഞു. ആ സർവദൃശ്യമായിട്ടുള്ള പരമാത്മാവ് പരമാത്മാവ് എല്ലാവരുടെയും ഹൃദയത്തിൽ ഇരിക്കുന്നുണ്ടെങ്കിലും എല്ലാവർക്കും ആ പരമാത്മാവിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നൈവ ലക്ഷ്യയതേ.
എല്ലാവർക്കും കാണാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതേപോലെ തന്നെയാണ് സനകാദി മഹർഷിമാരും എന്നാണ് പൃഥു മഹാരാജാവ് പറയുന്നത്. എല്ലാവരുടെയും ഹൃദയത്തിലിരിക്കുന്ന പരമാത്മാവിനെ എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കാത്തതുപോലെ തന്നെയാണ് ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്ന സനകാദി മഹർഷിമാരെ എല്ലാവർ എല്ലാവർക്കും ദർശിക്കാൻ സാധിക്കാത്തത്. എല്ലാവർക്കും അങ്ങനെ എളുപ്പത്തിൽ സനകാദി മഹർഷിമാരെ മനസ്സിലാക്കാനോ ദർശിക്കാനോ സാധിക്കുന്നില്ല എന്ന്. അപ്പോൾ തനിക്ക് അതിനുള്ള ഭാഗ്യം ലഭിച്ചു, അതിൽ ഉള്ള കൃതജ്ഞതയാണ് പൃഥു മഹാരാജാവ് ഇവിടെ പ്രകടിപ്പിക്കുന്നത്. അവരോട് നന്ദിപൂർവം പൃഥു മഹാരാജാവ് സംസാരിക്കുകയാണ്. അങ്ങനെയുള്ള ഭവാന്മാരെ, കുമാരന്മാരെ എനിക്ക് ദർശിക്കാൻ സാധിച്ചു, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ അങ്ങയുടെ അവരുടെ കൃപ കൊണ്ട് ദർശിക്കാൻ സാധിച്ചു. എല്ലാവർക്കും അങ്ങനെ ദർശനം ലഭിക്കുകയില്ല എന്നാണ് പറയുന്നത്. ആത്മാനം യേസ്യ ഹേതവ, പരമാത്മാവിനെ ചിലപ്പോൾ അതിന്റെ സൃഷ്ടാക്കൾക്ക് പോലും, ഈ ലോകത്തിന്റെ സൃഷ്ടാക്കൾക്ക് പോലും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നാണ്. ലോകത്തിന്റെ നിയന്ത നിയന്താക്കളായിട്ടുള്ള ബ്രഹ്മാവിനും മഹാദേവന് പോലും പരമാത്മാവിനെ ചിലപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. ചിലപ്പോൾ അവർ പോലും കൺഫ്യൂഷനിലാവും, അല്ലെ? ബ്രഹ്മവിമോഹന ലീല നമ്മൾ വായിച്ചിട്ടുണ്ട് ഭഗവാൻ ഭാഗവതം. അപ്പോൾ അവർക്ക് പോലും പരമാത്മാവിനെ കുറിച്ച് സംശയമാണ്. അതേപോലെ തന്നെ സനകാദി മഹർഷിമാരെയും എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അത്രയ്ക്കും ദുർലഭമാണ് അവരുടെ ദർശനം എന്നാണ് ഇവിടെ പൃഥു മഹാരാജാവ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള മഹാത്മാക്കൾ വരുന്ന സമയത്ത് അവർക്ക് എല്ലാവിധ സേവനവും നൽകണം. അവർക്ക് സേവനം ചെയ്യാൻ സാധിക്കുന്ന ഗൃഹസ്ഥർ വലിയ ഭാഗ്യവാന്മാരാണ്. അവരുടെ ജീവിതം ധന്യമായി തീരും. സനകാദി മഹർഷിമാരെ പോലുള്ള വിശുദ്ധ ഭക്തന്മാരെ സേവിക്കുന്ന ഗൃഹസ്ഥന്മാർ അവരുടെ ജീവിതം ധന്യമായി തീരുമെന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. പൃഥു മഹാരാജാവ് പത്താമത്തെ ശ്ലോകത്തിൽ അധനാ അപി തേ ധന്യാഃ സാധവോ ഗൃഹമേധിനഃ യദ്ഗൃഹാഹി അർഹവര്യാംബു തൃണഭൂമീശ്വരാപരാഹ. എങ്ങനെയാണ് അവരുടെ ജീവിതം ധന്യമാകുന്നത്? അവർ അവർക്ക് വലിയ ധനം ഉള്ളത് കൊണ്ടല്ല. അധനാ അഭി, അവർക്ക് വലിയ സമ്പത്തൊന്നുമില്ല. ഇനി അവരെന്താണ്? ഗൃഹമേധികളാണ്. ഭഗവാനെ കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. ഭഗവാനെ കുറിച്ച് ചിന്തിക്കാത്തവരെയാണ് ഗൃഹമേധികൾ എന്ന് പറയുന്നത്. വീട്, കുടുംബം, കുട്ടികൾ, ഭാര്യ, ഭർത്താവ്, വണ്ടി, ഇൻഷുറൻസ്, ഇതൊക്കെ മാത്രം, ജോലി മാത്രം ചിന്തിച്ച് ജീവിക്കുന്നവരെയാണ് ഗൃഹമേധികൾ. ഭഗവാനെ കുറിച്ച് ചിന്തിക്കാത്തവരെയാണ് ഗൃഹമേധികൾ എന്ന് പറയുന്നത്. അവർ ഗൃഹമേധികളാണെങ്കിലും കുഴപ്പമില്ല. അവർക്ക് എന്തിനുള്ള അവസരം ലഭിച്ചു? യദ്ഗൃഹാഹി അർഹപര്യാമ്പും, ആരാധനായോഗ്യരായിട്ടുള്ള ഭക്തന്മാർ, സനകാദി മഹർഷ മഹർഷിമാരെ പോലുള്ള ശുദ്ധഭക്തന്മാർ വന്നു.
അവരെ അവർ കഴിയുന്ന വിധം സ്വീകരിച്ചു. വലിയ ധനമൊന്നുമില്ല, അധനാഭി. എന്താണ് അവർക്ക് കൊടുത്തത്? അവർക്ക് കാല് കഴുകാനുള്ള വെള്ളം, അമ്പു. അമ്പു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജലം, ജല കുറച്ച് വെള്ളം കൊടുത്തു, കുടിക്കാനുള്ള വെള്ളം, അല്ലെങ്കിൽ അവരുടെ പാദം കഴുകാനുള്ള വെള്ളം കൊടുത്തു. അമ്പു തൃണം ഭൂമി, തൃണം പുല്ല്, പുൽപ്പായ, ഇരിക്കാൻ ഒരു പുൽപ്പായ കൊടുത്തു. അതേപോലെ ഭൂമി, അവർക്ക് ഇരിക്കാൻ അല്ലെങ്കിൽ വിശ്രമിക്കാൻ കുറച്ച് സ്ഥലം കൊടുത്തു. ഭൂമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥലം, അല്ലെങ്കിൽ താമസിക്കാനുള്ള സ്ഥലം കൊടുത്തു. അതുകൊണ്ട് മാത്രം, ഈ ഒരു ചെറിയ സേവനം കൊണ്ട് മാത്രം അവർക്ക് എന്ത് സംഭവിക്കും? അവരുടെ ജീവിതം ധന്യമായിട്ട് മാറും. എല്ലാവിധ സൗഭാഗ്യങ്ങളും അവർക്ക് ലഭിക്കും, എല്ലാ മംഗളങ്ങളും അവർക്ക് ലഭിക്കും, അവരുടെ എല്ലാ ദോഷങ്ങളും ഇല്ലാതാകും. നാരദ മഹർഷിയുടെ ഉദാഹരണത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. നാരദ മഹർഷി പൂർവജന്മത്തിൽ വലിയ വലിയ തപസ് ചെയ്തത് കൊണ്ടോ യജ്ഞം ചെയ്തത് കൊണ്ടോ വേദപഠനം നടത്തിയത് കൊണ്ടോ അല്ല നാരദ മഹർഷിക്ക് മുക്തി ലഭിച്ചത്, അല്ലെങ്കിൽ ആത്മീയ ശരീരം ലഭിച്ചത്. ഭഗവാന്റെ ഭക്തന്മാരെ സേവിച്ചു, അവർ കഴിച്ചതിന്റെ ബാക്കി പ്രസാദം കഴിച്ചു. അങ്ങനെയാണ് നാരദ മഹർഷിക്ക് ഇത്രയും ഉന്നതമായിട്ടുള്ള ശരീരം ലഭിച്ചത്. അതേ കാര്യമാണ് ഇവിടെ പൃഥു മഹാരാജാവ് പറയുന്നത്. അങ്ങേ പോലെയുള്ള ഭക്തന്മാരെ സേവിക്കുന്നതിലൂടെ ധനമില്ലാത്തവരാണെങ്കിൽ പോലും ഗൃഹമേധികളാണെങ്കിൽ പോലും അവർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ലഭിക്കുമെന്നാണ് പറയുന്നത്. ഇനി അതല്ല, നേരെ വിപരീതമാണ് ചെയ്യുന്നതെങ്കിൽ എന്താണ് അവരെ കുറിച്ച് പൃഥു മഹാരാജാവിന്റെ അഭിപ്രായം? വലിയ സമ്പത്തൊക്കെയുള്ള വീടാണ്. വ്യാളാലയദ്രുമാവൈതേ അരിക്താഖില സമ്പദ, അഖില സമ്പദ, അവരുടെ വീട്ടിൽ എല്ലാവിധ സമ്പത്തുമുണ്ട്, എല്ലാവിധ സൗകര്യമുണ്ട്. വലിയ ബംഗ്ലാവ് പോലെയുള്ള വീടാണ്, വലിയ മണിമാളികയാണ്, അതിൽ വാഹനം, എല്ലാ സൗകര്യമുണ്ട്. പക്ഷേ അവിടെ എന്തില്ല? യദ്ഗൃഹ തീർത്ഥപാതീയ പാദതീർത്ഥ വിവർജിത. ഭഗവാന്റെ ഭക്തന്മാർ വരുമ്പോൾ അവർക്ക് പാദം കഴുകാനുള്ള വെള്ളം കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് കുടിക്കാനുള്ള വെള്ളം കൊടുക്കുന്നില്ല, അവർക്ക് വിശ്രമിക്കാൻ ഒരു സ്ഥലം കൊടുക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു വീടാണെങ്കിൽ അത് യഥാർത്ഥത്തിൽ വീടല്ല എന്നാണ് പൃഥു മഹാരാജാവ് പറയുന്നത്. വ്യാളാലയ ധ്രുവ, അതെന്ത് അതെന്ത് സ്ഥലമാണ്? അതൊരു മരമാണ് എന്നാണ് പറയുന്നത്. അത് വീടല്ല, അത് വിഷസർപ്പങ്ങൾ താമസിക്കുന്ന ഒരു വൃക്ഷമാണ്, ഒരു മരമാണ് എന്നാണ്. ചില തണുപ്പുള്ള മരങ്ങളിലൊക്കെ സർപ്പങ്ങൾ ചുറ്റിപ്പിണഞ്ഞു കിടക്കും. സർപ്പത്തിന്റെ ശരീരത്തിൽ ആ വിഷത്തിന്റെ ചൂടുണ്ടാകും. ചൂടില്ലാതാകാൻ വേണ്ടി മരത്തിൽ ചുറ്റിപ്പിണഞ്ഞു കിടക്കും. അങ്ങനെ ധാരാളം വിഷസർപ്പങ്ങൾ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന ഒരു മരമാണ് ഭക്തന്മാരെ സ്വീകരിക്കാത്ത വീടുകൾ എന്നാണ് പൃഥു മഹാരാജാവിന്റെ അഭിപ്രായം.
അവർക്ക് എല്ലാ സമ്പത്തുണ്ടെങ്കിലും അവരുടെ സമ്പത്തിനൊന്നും യാതൊരു വിലയുമില്ല. അങ്ങനെയുള്ള വീടുകള് ഒരു വിഷസർപ്പം താമസിക്കുന്ന ഒരു വൃക്ഷമാണ് എന്നാണ് പറയുന്നത്, അല്ലെ? പൃഥു ശ്രീല പ്രഭുപാദര് അതിന് ഉദാഹരണം എഴുതി വെച്ചിട്ടുണ്ട്, അല്ലെ? വീട്ടിൽ പട്ടിയുണ്ട്, സൂക്ഷിക്കുക, അന്യർക്ക് പ്രവേശനമില്ല, അനുവാദം കൂടാതെ അകത്തു കടക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ആരെയും സ്വീകരിക്കാൻ തയ്യാറല്ലാത്ത ആളുകളുണ്ടാവും. അവർക്ക് എത്ര സമ്പത്തുണ്ടെങ്കിലും അതിന് യാതൊരു വിലയും യഥാർത്ഥത്തിൽ ഇല്ല എന്നാണ് ഇവിടെ പൃഥു മഹാരാജാവ് പറയുന്നത്. അപ്പൊ അങ്ങനെ പറഞ്ഞുകൊണ്ട് പൃഥു മഹാരാജാവ് സനകാദി മഹർഷിമാരെ സ്വീകരിക്കുന്നു. സ്വാഗതം ഭോ ദ്വിജശ്രേഷ്ഠ യത് പ്രധാനി മുമുക്ഷവഃ ചരന്തി ശ്രദ്ധയാ ധീര ബാലാ ഏവ ബൃഹന്തി ച. പൃഥു മഹാരാജാവ് അവരെ ദ്വിജശ്രേഷ്ഠ എന്ന് പറഞ്ഞിട്ടാണ് സ്വീകരിക്കുന്നത്. എല്ലാവിധ ബ്രാഹ്മണീയ യോഗ്യതകളും ഉള്ളവരിൽ ശ്രേഷ്ഠരായവരെ, ബ്രാഹ്മണീയ യോഗ്യതകളുടെ ഉദാഹരണമാണ് സനത്കുമാരന്മാർ. മാത്രമല്ല അവര് ഒരു സമ്പ്രദായത്തിന്റെ ഗുരുക്കന്മാരുമാണ്. കുമാര സമ്പ്രദായം ഇന്ന് നിംബാർക്ക സമ്പ്രദായം എന്നറിയപ്പെടുന്ന സമ്പ്രദായമാണ് കുമാര സമ്പ്രദായം. അതിന്റെ സ്ഥാപക ആചാര്യന്മാരാണ് സനകാദി മഹർഷിമാർ. അങ്ങനെയുള്ള ശ്രേഷ്ഠന്മാരായിട്ടും ഏറ്റവും വലിയ വ്രതം യത് പ്രധാനി മുമുക്ഷവ, മോക്ഷം കാക്ഷിക്കുന്നവർ പാലിക്കുന്ന നൈഷ്ഠിക ബ്രഹ്മചര്യം. ചെറുപ്പം മുതൽ ഇവർ ബ്രഹ്മചാരികളാണ്. ആ നൈഷ്ഠിക ബ്രഹ്മചര്യം പാലിക്കുന്നവരാണ് നിങ്ങൾ. പക്ഷെ എന്താണ്, അവരെ കാണുന്ന സമയത്ത് അതങ്ങനെ അവരുടെ മഹാത്മ്യം പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. ഒരു ഒരു ഗുരുപരമ്പരയുടെ ഒരു സമ്പ്രദായത്തിന്റെ ഗുരുക്കന്മാരാണ്. ചെറുപ്പം മുതലേ നൈഷ്ഠിക ബ്രഹ്മചര്യം സ്വീകരിക്കുന്നവരാണ്. പക്ഷെ അവരെങ്ങനെയാണ് പെരുമാറുന്നത്? ബാല ഏവ ബൃഹന്തി ച, അവര് കുട്ടികളെ പോലെയാണ് പെരുമാറുന്നത്. അവർ ചെറിയ കുട്ടികളാണ്. ബാലായേവ കാണുമ്പോൾ സാധാരണ കുട്ടികളെ പോലെ ചിലപ്പോൾ തോന്നും, കുട്ടികൾ കളിക്കുന്നത് പോലെ ചിരിച്ചു കളിച്ചും നടക്കുകയാണ്. പക്ഷെ അവരുടെ മഹാത്മ്യം പൂർണ്ണമായിട്ടും പൃഥുമഹാരാജാവിന് അറിയാം. അതുകൊണ്ട് പൃഥുമഹാരാജാവ് ദ്വിജശ്രേഷ്ഠ എന്ന് പറഞ്ഞ് അവരെ സ്വീകരിച്ചു. വളരെ ബഹുമാനപൂർവ്വം അവരെ സ്വീകരിച്ചു. അതിനുശേഷം പൃഥുമഹാരാജാവ് ചില സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗുരുക്കന്മാരെ കാണുന്ന സമയത്ത് ആത്മീയമായിട്ടുള്ള സംശയങ്ങളൊക്കെ നിവർത്തിക്കുന്നതിനുള്ള സമയമാണ്. അവരോട് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളല്ല സാധാരണഗതിയിൽ ചോദിക്കുന്നത്. പൃഥുമഹാരാജാവ് തന്റെ ആത്മീയമായിട്ടുള്ള സംശയങ്ങളൊക്കെ തീർക്കാനുള്ള അവസരമായിട്ട് ആ പൃഥു കുമാരന്മാരുടെ ദർശനം ഉപയോഗിച്ചു. അവരോട് ചില സംശയങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പൃഥു മഹാരാജാവ് എന്താണ് ചോദിച്ചത്? കച്ചിന്ന കുശലം നാഥ ഇന്ദ്രിയാർത്ഥാർത്ഥവേദിന വ്യസനാവാപ ഏതസ്മിൻ പതിതാനാം സുകർമ്മ പൃഥു മഹാരാജാവ് ചോദിച്ചത് എല്ലാവർക്കും വേണ്ടിയാണ്. ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാവരുടെയും അവസ്ഥ എന്താണ്? അപകടകരമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്ത് കർമ്മത്തിൽ കുടുങ്ങിക്കിടക്കുന്നവരാണ് എല്ലാവരും. ഈ കർമ്മങ്ങളിൽ നിന്ന് എങ്ങനെയാണ് പുറത്തു കിടക്കേണ്ടത് എന്നറിയാതെ ദുഃഖം അനുഭവിച്ചുകൊണ്ട്, ദുരിതങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് ഭൗതിക ലോകത്തിൽ കുടുങ്ങിക്കിടക്കുന്നവരാണ് എല്ലാവരും. അങ്ങനെ കുടുങ്ങി കിടക്കുന്നവർക്ക് എങ്ങനെയാണ് രക്ഷപ്പെടാൻ സാധിക്കുന്നത്? കച്ചിന്ന കുശലം നാഥ, അവർക്ക് എന്താണ് രക്ഷയുള്ളത്? അവർക്ക് എന്താണ് വഴി? രക്ഷപ്പെടാൻ എന്താണ് അവർക്ക് വഴി എന്നാണ് പൃഥു മഹാരാജാവ് ചോദിക്കുന്നത്. അപ്പൊ അതിനുള്ള മറുപടിയൊക്കെ ഇനി വരുന്ന ശ്ലോകങ്ങളിൽ സനകാദി മഹർഷിമാർ നൽകുന്നുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ നോക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna. jai shri krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. hare krishna.